ഹായ് ഓൾ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഒരു പുതിയ പേപ്പറാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞാൽ B P C C one nought ten ആണ്. വളരെ സിമ്പിൾ പേപ്പറാണ്. നമ്മൾ ഇതിനു മുമ്പ് സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞൊരു പേപ്പർ കംപ്ലീറ്റ് ചെയ്തിരുന്നു. B P C C one nought seven ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു അപ്ലൈഡ് വെർഷനാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. അതായത് നമ്മൾ സോഷ്യൽ സൈക്കോളജിയിൽ ഒരുപാട് തിയറീസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെ? കൺഫോമിറ്റി, പിന്നെ എന്താണ് നമ്മൾ ഒരുപാട് റിസർച്ചുകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സോളമൻ നാഷിന്റെ കൺഫോമിറ്റി, പിന്നെ മുസഫർ ഷെരീഫിന്റെ എക്സ്പെരിമെന്റ്, അങ്ങനെ ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഒക്കെ നമ്മൾ സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞ പേപ്പറിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത്, there will be lot of theories, but ഒരു അപ്ലിക്കേഷൻ ലെവലിലാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ജസ്റ്റ് എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പേപ്പറാണ്. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്ന് എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ്, അതും സോഷ്യൽ സൈക്കോളജി തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇനി അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ഒരു സയൻസ് ആണ്, എങ്ങനെയൊക്കെയാണ് ഒരു സയൻസ് ആവുന്നത്, പിന്നെ അലർജിയുടെ കുറച്ച് കാര്യങ്ങളും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ എന്താണ് applied social psychology is the use of social psychology theories, principle, method and research to understand and solve social and practical problems. അതായത് നമ്മളെ സോഷ്യൽ സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസിനെ സോൾവ് ചെയ്യലാണ്, അതായത് അങ്ങനത്തെ സോഷ്യൽ പ്രോബ്ലംസായി ഡീൽ ചെയ്യലാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ റോൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇത് എന്താണ് സോഷ്യൽ സൈക്കോളജി എന്ന് ആണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് വിശ്വസിക്കരുത്. ലൈക്ക് ഡിഫറൻസ് എന്താന്ന് പറഞ്ഞാൽ social psychology has lots of theories. ഒരുപാട് തിയറികളുണ്ട്, ടെസ്റ്റ് ചെയ്യാത്തതും വെരിഫൈ ചെയ്യാത്തതൊക്കെ ഒരുപാട് തിയറികളാണ് സോഷ്യൽ സൈക്കോളജിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എനിക്ക് ചിലതൊക്കെ എക്സ്പെരിമെന്റൽ, അതായത് ഒരു ഒരു സയന്റിഫിക് ക്യൂരിയോസിറ്റിന്റെ ബേസിലാണ് സോഷ്യൽ സൈക്കോളജി തിയറീസ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിൽ എത്തുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രാക്ടിക്കൽ ലെവലിൽ എങ്ങനെയാണ് ഈ തിയറീസ് നമ്മൾ റിയൽ സോഷ്യൽ പ്രോബ്ലത്തിൽ അപ്ലൈ ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു സോഷ്യൽ പ്രോബ്ലം ഉണ്ടാവും അതിനെങ്ങനെയാണ് ഡീൽ ചെയ്യൽ, അതായത് അതിനെ അനലൈസ് ചെയ്ത് ഡാറ്റ കളക്ട് ചെയ്ത് ഒരു വേണമെങ്കിൽ ഒരു ഫേക്ക് എക്സ്പെരിമെന്റ് നടത്തി ഒരു നല്ല ബെറ്റർ ഇന്റർവെൻഷൻ കൊണ്ടുവരുത്താണ് എന്ത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ റോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് key characteristics? Focus on both understanding and intervening in social issues. അതായത് സോഷ്യൽ ഇഷ്യൂ, സോഷ്യൽ പ്രോബ്ലംസ് മനസ്സിലാക്കുക, എന്തൊക്കെയാണ് നടക്കുന്നത്, അതിന് ഉള്ള നല്ലൊരു പരിഹാരം അതെങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു ഡ്രഗ് അബ്യൂസ് കേസ് വന്നു, അതിനെ തുടർന്നിട്ടാണ് ക്രൈം ഉണ്ടായത് എങ്കിൽ ഫസ്റ്റ് നമ്മൾ ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയാണ് ഡ്രഗ് അഡിക്ഷൻ മാറ്റാന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യും? ഡ്രഗ് അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകും, അങ്ങനെ ഡി അഡിക്ഷൻ തെറാപ്പി ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു തെറാപ്പി നമ്മൾ ഇന്റർവെൻഷനായി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ സോഷ്യൽ ക്രൈം എന്നുള്ള ഒരു ഒരു സോഷ്യൽ പ്രോബ്ലം എന്ത് ചെയ്യും? നമ്മൾ കവർ ചെയ്യുന്നുള്ളതാണ്. ഓക്കെ, എന്താ uses empirical and scientific approach. അതായത് നമ്മൾ വെറുതെ ഒരു തിയറീസോ ഇന്റർവെൻഷൻസോ കണ്ടെത്തുന്നതല്ല, മറിച്ച് എന്താണ് നമ്മൾ എക്സ്പെരിമെന്റ് നടത്തി വെരിഫൈ ചെയ്ത് എന്താണ് അത് ഇത് ബെസ്റ്റ് ഇന്റർവെൻഷൻ ആണ്, ഇത് ബെസ്റ്റ് സൊല്യൂഷൻ ആണ് എന്ന് കരുതുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു അപ്ലിക്കേഷൻ ലെവൽ അല്ലെങ്കിൽ ഒരു റിയൽ ലൈഫ് സിറ്റുവേഷനിൽ കൊണ്ടുവരുന്നുള്ളൂ. ഓക്കെ, പിന്നെന്താ involves problem solving in various fields such as health, education, work place environment. അതായത് എല്ലാ സ്ഥലത്തും എന്തുണ്ട്, സോഷ്യൽ സൈക്കോളജിന്റെ അല്ലെങ്കിൽ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ റോൾ ഉണ്ട് എന്നുള്ളതാണ്. അത് അവിടെയൊക്കെ ഒരു പ്രോബ്ലം സോൾവിങ് എലമെന്റ് ആയിട്ടാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു സോഷ്യൽ സൈക്കോളജിയിൽ ഒരു സോഷ്യൽ സൈക്കോളജി ഡീൽ ചെയ്യുന്നത് എന്താണ്, നമ്മളൊരു സോഷ്യൽ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ നമ്മളും വേറൊരു ഇൻഡിവിജ്വലും തമ്മിലുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് സോഷ്യൽ സൈക്കോളജിന്റെ റോൾ എന്ന് പറയുന്നത്. അതിനെ പഠിക്കുക, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, കോൺഫ്ലിക്റ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അതിനെന്താണ് പരിഹാരം, ഇപ്പൊ റിയൽ ലൈഫിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഓക്കെ, അതൊക്കെയാണ് എന്ത് ചെയ്യുക സോഷ്യൽ സൈക്കോളജിയിൽ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഈ എന്താണ് ഈ സോഷ്യൽ അല്ലെങ്കിൽ സൊസൈറ്റിയിലെ ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തൊക്കെ എന്തുണ്ടാവും, സോഷ്യൽ സൈക്കോളജി വർക്ക് ചെയ്യണം. അപ്പൊ അതിനൊരു അപ്ലിക്കേഷൻ ലെവലിൽ കൊണ്ടുവരലാണ്, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാവും അതിനൊരു സൊല്യൂഷനായി വരലാണ് ആരുടെ ഡ്യൂട്ടി, അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ഹിസ്റ്ററിക്കൽ വശം എടുത്താൽ എന്താണ് നമ്മൾക്കറിയാം, സോഷ്യൽ സൈക്കോളജിന്റെ father Kurt Lewin nineteen thirty six അയാൾ എന്താണ് എന്നുള്ളത് ഒരുപാട് തിയറീസ് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അവിടെയാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ സോഷ്യൽ സൈക്കോളജിന്റെ തുടക്കം എന്ന് പറയുന്നത്. ലൈക്ക് നമ്മൾ വെറുതെ തിയറി പറഞ്ഞു പോകുന്നതല്ല, ഇതിന് ഒരു സോഷ്യൽ വാലിഡിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇത് ഒരു സോഷ്യൽ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സോഷ്യൽ സിറ്റുവേഷനിൽ ഒരു പ്രോബ്ലത്തിൽ ഇതിന് ആപ്ലിക്കേഷൻ ഉണ്ട് അല്ലെങ്കിൽ പ്രാക്ടീസ് ഉണ്ട് എന്ന് കാണിച്ചു തന്ന ആളാണ് ഈ കുർട്ട് ലെവിൻ എന്ന് പറയുന്നത്, father of social psychology. Okay, അങ്ങനെ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, റിസർച്ചുകൾ നടന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയാമെന്നറിയില്ല, മുസഫർ ഷെരീഫിന്റെ ഒരു ഒരു വളരെ ഫേമസ് ആയ ഒരു എക്സ്പെരിമെന്റ് ഉണ്ട്. അതായത് എന്താണ് റോബേഴ്സ് കാവ് എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. കോൺഫ്ലിക്ട് റെസൊല്യൂഷനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം ചെയ്തൊരു എന്താണ് എക്സ്പെരിമെന്റ് ആയിരുന്നു അത്. അതായത് എങ്ങനെയാന്ന് ചോദിച്ചാൽ രണ്ട് ടീംസിനെ വെച്ച് രണ്ട് ടീം ഉണ്ടാക്കി. അങ്ങനെ ആദ്യം ഇൻബോണ്ട് ഒരു റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്തു ടീമിനിടയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, കോൺഫ്ലിക്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എ ടീമും ബി ടീമും ഉണ്ടായിരുന്നത്. അവർ രണ്ടിൽ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാക്കും. അങ്ങനെ എന്ത് ചെയ്യും, പരസ്പരം കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. പിന്നെ ആ കോൺഫ്ലിക്റ്റ് റെക്ടിഫൈ ചെയ്യാൻ ഇവർക്ക് ഒരുമിച്ച് ഈ എ ടീമിനും ബി ടീമിനും ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്യും, ഒരു ടീം ബോണ്ടും അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിന് റെസൊല്യൂഷൻ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് കൊണ്ടുവരുന്ന ഒരു എക്സ്പെരിമെന്റ് ഉണ്ട്. റോബേഴ്സ് കാവ് എക്സ്പെരിമെന്റ് എന്നാണ് പറയുന്നത്, മുസഫർ ഷെരീഫിന്റെ. ഓക്കെ, അതൊക്കെയാണ് എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ റൂട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു ഒരു ഡെവലപ്പിംഗ് കാലഘട്ടം എന്ന് പറയുന്നത് sixty nineteen sixty to seventy ആ ഒരു ഒരു സമയത്തായിരുന്നു. അതായത് അന്നുണ്ടായിരുന്ന സോഷ്യൽ പ്രോബ്ലംസിനൊക്കെ അല്ലെങ്കിൽ എന്താണ് സൊസൈറ്റിയിൽ റെലവൻസ് ഉള്ള ഇഷ്യൂസിനൊക്കെ ഒരു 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 ഇന്റർവെൻഷൻ എന്ന നിലക്കാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി വർക്ക് ചെയ്തിരുന്നത്. ഓക്കെ, ഇനി ഒരു കുറച്ചും കൂടി പറയുകയാണെങ്കിൽ എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ഒരു ഹ്യൂമനിസ്റ്റിക് പേഴ്സ്പെക്റ്റീവിൽ വർക്ക് ചെയ്യുന്നത്. ഈ ഹ്യൂമനിസ്റ്റിക് പേഴ്സ്പെക്റ്റീവിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മളെ അബ്രഹാം മാസ്ലോ പറയുന്നത്, പിന്നെ അതുപോലെ തന്നെ കാൾ റോജേഴ്സ് ഒക്കെ പറയുന്നില്ലേ. ഈ കാൾ റോജേഴ്സിന്റെ ഹ്യൂമനിസ്റ്റിക് പേഴ്സ്പെക്റ്റീവിന്റെ മെയിൻ ബേസ് എന്ന് പറയുന്നത് എന്താണ്, ഹ്യൂമണൊക്കെ എല്ലാവരും ഒരു ഗുഡ് നാച്ചുറൽ ആൾക്കാരാണ് എന്നുള്ള ഒരു ഒരു തിയറി ഉണ്ടല്ലോ. ഉം ഓക്കെ, അത് ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, social applied social psychology work ചെയ്യുക. Right, involves respect, compassion and participation in decision making process. അതായത് ഒരു ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ് ഉണ്ടാകുമ്പോൾ ഒരു പൊതുവെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ്. അപ്പോൾ ഡിസിഷൻ മേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഹ്യൂമനിസ്റ്റിക് പേഴ്സ്പെക്റ്റീവ് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഒരു ഡിസിഷൻ ഉണ്ടാക്കുക. അതായത് നമ്മൾ ഹ്യൂമൻ വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുക, ഒരു കാര്യത്തിന് ഡിസിഷൻ ഉണ്ടാക്കുക. ഓക്കെ, ഇനി അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിലെ തിയറീസിനെ കുറിച്ച് പറയുമ്പോൾ, ഓക്കെ, തിയറീസിന്റെ റോൾ എന്ന് പറയുന്നത് എന്താണ് ഒരു ബിഹേവിയർ, എങ്ങനെയാണ് ഒരു ബിഹേവിയർ ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ ഒരു ബിഹേവിയറിനെ മനസ്സിലാക്കാനുള്ള ഒരു ഫ്രെയിം വർക്കാണ് എന്ത് ചെയ്യുക, തിയറീസ് കൊടുക്കുക. നമ്മളൊരു ഒരു സോഷ്യൽ പ്രോബ്ലത്തിന് വരുമ്പോൾ നമ്മൾ നോക്കുമോ, ഇത് ഇന്ന തിയറി കാരണമാണ് ഇങ്ങനെ ഉണ്ടായത്, അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ ഇങ്ങനെ ആയിരിക്കും, നമ്മൾ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ തിയറി രണ്ട് ടൈപ്പിലുണ്ട് എന്നറിയാം. അതായത് ഒന്ന് തിയറി ഡ്രിവൺ അല്ലെങ്കിൽ എന്താണ് പ്രോ പ്രോബ്ലം ഡ്രിവൺ തിയറീസ് ഉണ്ടാവും. ലൈക്ക് എന്താന്ന് പറഞ്ഞാൽ ആദ്യം ഒരു തിയറി ഉണ്ട്, ഒരു സോഷ്യൽ ക്യൂരിയോസിറ്റിയിൽ. ഇപ്പൊ ഉദാഹരണത്തിന് എന്താണ് ഒരുപാട് സമയം ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇന്റർനെറ്റ് അഡിക്ഷൻ ഉള്ള ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടാവും നമ്മളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ചെക്ക് ചെയ്യും. ഒരു ഒരു പത്ത് ഇൻഡിവിജ്വലിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും, അവർക്ക് ഇന്റർനെറ്റ് അഡിക്ഷൻ ഉണ്ടോ എന്ന് നോക്കും. അല്ല മീൻസ് അവരെ ഇന്റർനെറ്റ് യൂസേജ് എത്രയാണ്, ഡിപ്രഷൻ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. ഓക്കെ, അതായത് ഒരു എക്സ്പെരിമെന്റ് ചെയ്യും. അതേസമയത്ത് പ്രോബ്ലം ഡ്രിവൺ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടായിട്ട് പിന്നെ അതിനൊരു സൊല്യൂഷൻ നൽകി. ഇപ്പൊ ഉദാഹരണത്തിന് എന്താണ്, ഒരുപാട് ഡിപ്രഷനുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവരെ നമ്മൾ അവരെ ഒബ്സർവ് ചെയ്തിട്ട് നോക്കും, ആ നിങ്ങൾ ഇന്റർനെറ്റ് അഡിക്ഷൻ ഉള്ളത് കൊണ്ടാണോ എന്താണ് ഡിപ്രഷൻ ഉണ്ടാകുന്നത്. അപ്പൊ നോക്കും പത്ത് ആൾക്കാരിൽ ഒമ്പത് ആൾക്കാർക്കും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരും, ഇന്റർനെറ്റ് യൂസേജ് കുറക്കുക, അപ്പൊ ഡിപ്രഷന് മാറ്റം വരും എന്നുള്ള ഒരു എന്താണ് ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ പോലെ എന്ത് ചെയ്യും ഈ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിലെ തിയറി വർക്ക് ചെയ്യും. ഓക്കെ, ഇനി അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയും സോഷ്യൽ സൈക്കോളജിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഓക്കെ, ഒന്നാമത്തേന്ന് പറയുന്നത് എന്താണ്? Human behaviour in social context. Social സൈക്കോളജിന്റെ role എന്ന് പറയുന്നത് ആകെ എന്തുള്ളൂ, അതായത് ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ സോഷ്യൽ സിറ്റുവേഷനിൽ ഒരു ഹ്യൂമൻ ബിഹേവിയർ എങ്ങനെയാണ്, എങ്ങനെയാണ് ഓരോ ആൾക്കാർ പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, അങ്ങനെ ഒരു ഒരു എന്താണ് ഒരു ഒരു ടൈപ്പ് ഓഫ് സയന്റിഫിക് ക്യൂരിയോസിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത് ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ സോഷ്യൽ സൈക്കോളജി വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി വരുമ്പോൾ അതിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു സോഷ്യൽ സിറ്റുവേഷൻ, എങ്ങനെ ഒരു റിയൽ വേൾഡ് പ്രോബ്ലത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ പ്രിൻസിപ്പൾസ് അപ്ലൈ ചെയ്യുക, സോഷ്യൽ സൈക്കോളജിയിലുള്ള പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ ഇത് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രോബ്ലത്തിന് സോഷ്യൽ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണുക എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി നോക്കുന്നത്. അപ്പോൾ അതിന്റെ നാച്ചർ എന്ന് പറയുന്ന ഒന്ന് എന്താണ്, സോഷ്യൽ സൈക്കോളജി തിയറിറ്റിക്കലാണ്, മറ്റേത് പ്രാക്ടിക്കലാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ അപ്രോച്ച്, സോഷ്യൽ സൈക്കോളജിന്റെ അപ്രോച്ച് അപ്രോച്ച് എന്ന് പറയുന്നത് ഡിഡക്റ്റീവ് ആണ്. അതായത് ഒരു തിയറി ഉണ്ടാക്കലാണ് എന്ത്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കും, അത് നമ്മൾ ടെസ്റ്റ് ചെയ്യും, ഇത് റെഡി ആണോ അല്ലേ. റെഡി ആണെങ്കിൽ അതൊരു തിയറി ജനറലൈസ് ചെയ്ത് വരും. ഇനി തെറ്റാണെങ്കിൽ എന്ത് ചെയ്യില്ല, അതൊരു തിയറി ആയി ഫോം ചെയ്യില്ല. അപ്പൊ അതേ അവസ്ഥയിൽ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത് എന്താണ്, തിയറീസ് ഓരോ പ്രാക്ടീസ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഓരോ സോഷ്യൽ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണും. ഓക്കെ, അത് അങ്ങനെയാണ് എന്ത് ചെയ്യുക, ഒരു തിയറി ഉണ്ടാക്കുക. ഓക്കെ, ഇതാണ് ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ ആ പിന്നെ ഒരു എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് എന്ത്, അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത് സോഷ്യൽ സൈക്കോളജിന്റെ സബ് ബ്രാഞ്ച് ആണ്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത് മെയിൻ സ്ട്രീം സൈക്കോളജി എന്നുള്ള മൊത്തത്തിലുള്ള ഹോൾ ടേമിലുള്ള അതിന്റെ ഒരു സബ് ബ്രാഞ്ച് ആണ്. ഓക്കെ, അങ്ങനത്തെ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അപ്പൊ social applied social psychology social സൈക്കോളജിയിൽ അണ്ടറിൽ വരുന്ന ഒരു ഒരു എന്താണ് ഒരു ഡിപ്പാർട്ട്മെന്റ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ ഇനി പറയാണ് എന്ത്, applied social psychology qualifies as a science because, അതായത് നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത് ഒരു സയൻസ് ആണോ അല്ലെങ്കിൽ ഒരു ആർട്സ് ആണോ എന്നുള്ള ഒരു ഒരു ഡിസ്കഷൻ. എന്തുകൊണ്ടാണ് സയൻസ് ആകുന്നത്? അപ്പോൾ ഒരു മെയിൻ ആൻസർ എന്ന് പറയുന്നത്, കോർ പോയിന്റ് എന്ന് പറയുന്നത്, അതായത് സയന്റിഫിക് രീതിയിലാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഓരോ എക്സ്പെരിമെന്റ്സും പിന്നെ അതുപോലെ തന്നെ റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഓരോ തിയറീസും ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പോഴാണ് ഒരു സാധനം സയന്റിഫിക് ആവുന്നത്. അപ്പോൾ സയന്റിഫിക് ആവാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് use systematic and empirical method. Empirical systematic ആയ സയൻസ് എങ്ങനെയാണോ ഒരു കാര്യം പ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അതേപോലെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, സോഷ്യൽ സൈക്കോളജിയിലെ തിയറീസ് ഒക്കെ വെരിഫൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതിനെ എന്താണ് സയൻസ് ആണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, പിന്നെ is guided by scientific core values. അതായത് എന്താണ് പ്രിസിഷൻ, പ്രിസൈസ് ഡാറ്റ ഗാദറിങ്. അതായത് ഡാറ്റാസിനൊക്കെ നല്ല അക്യുറസി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ സുമാർ ഡാറ്റ ആയിരിക്കില്ല, ലൈക്ക് വളരെ കൃത്യതയോടും കൂടി ഡാറ്റ കളക്ട് ചെയ്തിട്ട് അതിനെ കൃത്യമായി എന്ത് ചെയ്യും, അനലൈസ് ചെയ്യും. ഓക്കെ, അതായത് നമ്മളൊരു ഒരു ബ്രോഡ് ടേമിലാണ് എന്ത് ചെയ്യുക ഓരോ കാര്യത്തെയും ഓരോ തിയറീസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത ഡാറ്റ അനലൈസ് ചെയ്യുന്ന സമയത്ത് അതിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നത് നമ്മൾ പേഴ്സണൽ ബയാസ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഒരു ജനറൽ ടേമിലാണ് എന്ത് ചെയ്യുക അതിനെ നമ്മൾ കാണാന്നുള്ളത്. ഓക്കെ, അതിനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളത്, റിസർച്ച് ചെയ്യാന്നുള്ളത്. പിന്നെന്താ scepticism, critical evaluation of findings. ഒരു ഫൈൻഡിങ്സ് കിട്ടി, അതായത് ഇന്നായാലും ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഡിപ്രഷൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഇന്നാൽ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഒരു ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത് എന്ന് നമുക്കൊരു ആൻസർ കിട്ടിയാൽ ചോദിക്കും എന്തുകൊണ്ട് ഇന്ന കാരണങ്ങൾ കൊണ്ട് ഉണ്ടായിരുന്നത്, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ ചെയ്യും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എന്താ, അതായത് തൊണ്ട തൊടാതെ വിഴുങ്ങൂല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്താ open mindedness, willingness to accept new findings. അതായത് ഇപ്പോ നമ്മളൊരു സോഷ്യൽ ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് മുമ്പൊക്കെ ഒരു എന്താണ് സോഷ്യൽ സൈക്കോളജിയിൽ തിയറീസ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതേ സമയത്ത് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സോഷ്യൽ പ്രോബ്ലം വരുന്നു, അപ്പൊ നമ്മളൊരു ഒരു തിയറി ബേസ് ചെയ്തിട്ട് ആ ഇതിന് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ട് എന്ന് നമ്മൾ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മളൊരു ഒരു ട്രയൽ റൺ നടത്തി നോക്കും, ഒരു ഇന്റർവെൻഷൻ കൊടുക്കും, ഒരു ബേസിക് ഇന്റർവെൻഷൻ വെച്ചാൽ നമ്മൾ നോക്കും ഇത് വർക്ക് ആവുന്നുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ഇൻ കേസ് ഒരു തിയറിയിൽ വർക്ക് ആവുന്ന ഒരു ഇന്റർവെൻഷൻ ഉണ്ട്, അത് നമ്മൾ റിയൽ വേൾഡിൽ അപ്ലൈ ചെയ്തു, എന്നിട്ട് അത് വർക്കായില്ല, വർക്കായില്ലെങ്കിൽ ആ തിയറി തെറ്റാണെന്ന് അറിയേണ്ടി വരും, അതായത് നമ്മളത് അംഗീകരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പുതിയ ഇന്റർവെൻഷൻസ് കണ്ടെത്തേണ്ടി വരും ഒരു സോഷ്യൽ പ്രോബ്ലത്തിൽ. പിന്നെന്താ എത്തിക്സ്, ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് എത്തിക്. അതായത് നമ്മളൊരു റിസർച്ച് നടത്തുന്ന സമയത്ത് വളരെ എത്തിക്കൽ കോഡ് ഓഫ് കണ്ടക്ട് പാലിച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഒരു റിസർച്ച് നടത്താൻ പറ്റൂ. ഇതൊക്കെ മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതായത് എത്തിക്സിന്റെ എത്തിക്കൽ ഗൈഡ് ലൈൻസ് ഉണ്ട്, അതായത് എന്താണ് കൺസെന്റ് വാങ്ങുക, പിന്നെ എന്താ പാർട്ടിസിപ്പൻസോട് പറയുന്നതാണ് റിസർച്ച് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് എത്തിക്കൽ കൺസേൺസ് ഉണ്ട്, കുറച്ച് തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെയാണ് എന്ത് ഒരു അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി സയൻസ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ഓക്കെ, ഇനി നമ്മളെ സാധാരണയുള്ള സയന്റിഫിക് ഗോൾസ് തന്നെയാണ് എന്തിനുള്ളത്, അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിക്കുള്ളത്. അതായത് ഡിസ്ക്രിപ്ഷൻ, ഒരു ഇഷ്യൂക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, സംഭവം അവിടെ എന്താണ് നടന്നത്, എന്തുകൊണ്ടാണ് നടന്നത്, ഇനി എന്തൊക്കെ ഈ ഒരു ബിഹേവിയർ കാരണം എന്തൊക്കെ ഉണ്ടാവാം, ഓക്കെ, ഇതിന്റെ കോൺസിക്വൻസസ് എന്താണ്, ഓക്കെ, ഇതിന്റെ കാരണങ്ങൾ എന്താണ്, അങ്ങനെ ടൈപ്പ് ഓഫ് എക്സ്പ്ലനേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമ്മൾ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ഒരു പ്രാക്ടീസ് ലെവലിൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ പറയും. അപ്പോൾ അത് ആ കാരണങ്ങൾ കൊണ്ടൊക്കെ എന്താണ് ഇതൊരു സയൻസ് ആണ് അല്ലെങ്കിൽ ഒരു സയന്റിഫിക് അപ്രോച്ച് ആണെന്നൊക്കെ എന്ത് ചെയ്യും നമുക്ക് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിനെ പറയാം. ഓക്കെ, പിന്നെ the ability to manipulate variables in research to observe effect നമ്മൾ കുറച്ച് ഡിസ്കസ് ചെയ്യും. അതായത് റിസർച്ച് വേരിയബിൾ കൺസ്ട്രക്ഷനൊക്കെ കുറിച്ചിട്ട് കുറച്ച് കൈ അടുത്ത ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, പിന്നെന്താ applied psychology and social policy. എന്താണ് സോഷ്യൽ പോളിസി എന്ന് പറയുന്നത്? What is social policy? അതായത് സോഷ്യൽ പോളിസി എന്ന് പറഞ്ഞാൽ സിമ്പിളായി പറഞ്ഞാൽ നമ്മളെ ഒരു സോഷ്യൽ പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത് ഗവൺമെന്റ് എന്ത് ചെയ്യും? ഒരു ഒരു പോളിസി ഇറക്കും, മീൻസ് ഒരു ഒരു നിയമം ഇറക്കും, ഒരു ഒരു ബെറ്റർ സൊല്യൂഷൻ. അതിനാണ് സോഷ്യൽ പോളിസി എന്ന് പറയുക. അതായത് actions taken by governments to improve social welfare and promote development. അതായത് നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ടി, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലുള്ള റേഷൻ കട, what is the purpose of ration കട? അതായത് റേഷൻ കടയിൽ പാവപ്പെട്ട ആൾക്കാർക്ക് കൂടുതൽ അരി കൊടുക്കും, പിന്നെ മിഡിൽ ക്ലാസ്സുള്ള ആൾക്ക് കുറച്ചുകൂടി കുറവായിരിക്കും അരി, പിന്നെ പൈസക്കാർക്ക് തീരെ അരിയില്ല. അപ്പൊ അങ്ങനെ ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു സോഷ്യൽ പോളിസിയാണെന്ന് പറയുന്നത്. ഈ വെൽഫെയർ ഡെവലപ്മെന്റിന് വേണ്ടി ഗവൺമെന്റ് ചെയ്യുന്ന ഒരു ഒരു ഇന്റർവെൻഷൻ ആണ് പി ഡി എസ് അല്ലെങ്കിൽ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ role of applied social psychology. അപ്പൊ പബ്ലിക് പോളിസിന്റെ ഒരു ഒരു സിറ്റുവേഷൻ, ഒരു പബ്ലിക് പോളിസി ഉണ്ടാക്കുന്ന സമയത്ത് എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ റോള് നോക്കാം. Helps understand the psycho social aspects behind എന്താണ് സോഷ്യൽ ഇഷ്യൂസ്. അതായത് ഒരു സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടായി, ഇപ്പൊ സപ്പോസ് എന്താണ് നമ്മളെ നാട്ടില് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാർക്കോ എന്ന് പറയുന്ന ഒരു ഫിലിം ഇറങ്ങി, അല്ലെങ്കിൽ അതിനു മുമ്പ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ടൈപ്പ് ഓഫ് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ഏഹ് അതായത് തലക്കടിച്ച് കൊല്ലുക, പപ്പടം തരാത്തതിന് കൊല്ലുക, പപ്പടം പൊട്ടീന് കൊല്ലുക, പായസം തരാത്തതിന് കൊല്ലുക, അങ്ങനെ തുടങ്ങിയ അതൊക്കെ ഒരു സോഷ്യൽ ഇഷ്യൂ ആണ് കേട്ടോ. ഓക്കെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വയലൻസ് ഉണ്ടാകുന്നത്? നിങ്ങൾക്കറിയാം, തല്ലുമാല എന്നുള്ളൊരു മൂവി ഇറങ്ങിയതിന് ശേഷം അത് ആ ഒരു ട്രെൻഡ് ഭയങ്കര കൂടി, തൊട്ടാലടി, പിടിച്ചാലടി, ചിരിച്ചാലടി. അപ്പൊ ഒരു അങ്ങനത്തെ ഒരു സോ സൈക്കോ സോഷ്യൽ ബിഹേവിയർ ആൾക്കാർക്ക് ഉണ്ടാകുന്ന സൈക്കോ സോഷ്യൽ ബിഹേവിയർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, ഇതിനുള്ള ഇന്റർവെൻഷൻ എന്താണ്? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ ആര് വേണം? അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി വേണം. അപ്പൊ അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി അറിയാം, ആ ഇത് മോഡലിംഗ് ആണ്, ഇത് ഇന്ന മൂവി കണ്ടിട്ട് പഠിച്ചതാണ് എന്നൊക്കെ എന്ത് ചെയ്യും, ഒരു ഒരു അഭിപ്രായമായിട്ട് പറയും. അപ്പൊ അതെന്ത് ചെയ്യും പറഞ്ഞാൽ പുതിയ നല്ല എഫക്റ്റീവ് ഇന്റർവെൻഷൻസ് എടുക്കാനുള്ള ഒരു എന്താണ് ഗവൺമെന്റിന് കുറച്ച് ഇൻസൈറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ആരെ പണി, അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിന്റെ പണി എന്ന് പറയുന്നത്. പിന്നെ assist in designing, implementing and evaluating social policy, ensure that policies are aligned with values, beliefs and behaviour patterns of individual community. അതായത് ഒരു പോളിസി എടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റായ ഇന്റർവെൻഷൻ തന്നെയാണോ, ഇതിന്റെ കറക്റ്റ് ഇവാലുവേഷൻ എന്താണ്, ഇത് വർക്കാവുന്നുണ്ടോ, പിന്നെ അതുപോലെ തന്നെ ഇതെന്താണ് നമ്മളെ വാല്യൂസിനും ബിലീഫിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണോ, ഇത് പ്രാക്ടിക്കലായിട്ട് വർക്കൗട്ട് ആവുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്യുന്നത്, വെരിഫൈ ചെയ്യുന്നതാണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി നമ്മളൊരു സോഷ്യൽ പോളിസി ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യുന്നത്. ഓക്കെ, ഇനി അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയിൽ എന്താണ് ലെവൽസ് ഓഫ് അനാലിസിസ് എങ്ങനെയാണ് വരുന്നത്? ഓക്കെ, അതായത് behaviour is influenced by multiple social context, these are levels of analysis. അതായത് നമ്മളൊരു ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ സൈഡും നോക്കണം. ഇപ്പോൾ സപ്പോസ് നമ്മളൊരു ഒരാളെ ജഡ്ജ് ചെയ്യാണ്, ഓക്കെ, അയാൾ ഇങ്ങനൊരു ബിഹേവിയർ കാണിച്ചു, എന്തുകൊണ്ടാണ് അത് കാണിച്ചത്? അപ്പൊ നമ്മൾ ഒന്ന് അയാളൊരു കറണ്ട് സിറ്റുവേഷൻ എന്താണ് അയാൾ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ അനലൈസ് ചെയ്യേണ്ടി വരും ഒന്ന്. പിന്നെന്താ അയാളും പിന്നെ അയാൾ ആരോടാണോ ചൂടായത്, അല്ലെങ്കിൽ അയാൾ എന്ത് ബിഹേവിയർ ആണ് ആരോടാണ് ബിഹേവ് ചെയ്തത്, അയാളെ നാച്ചർ എങ്ങനെയാണ്, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ബിഹേവ് ചെയ്യാൻ കാരണം, ഓക്കെ, അയാൾ ഏത് ഒരു ടൈപ്പ് ഗ്രൂപ്പിലാണ് അയാൾ പെടുന്നത്, ആ ഗ്രൂപ്പിന്റെ എഫക്റ്റ് ആണോ അയാൾക്ക് എന്താണ് ഇങ്ങനെ ഒരു ബിഹേവ് ചെയ്യാനുള്ള ടെൻഡൻസി കൊടുത്തത്, ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ചെക്ക്. എന്നിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരാൾക്ക് ഡിസിഷൻ എടുത്തു കൊടുക്കാനോ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് നോക്കണം. അതായത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും നമ്മൾ തമ്മിൽ അടിയായി, അപ്പൊ നിങ്ങൾ നോക്കും എന്തുകൊണ്ടാണ് അടിയായത്, സുഹൃത്തുക്കളാണല്ലോ, അപ്പൊ എന്തോ പ്രശ്നമുണ്ട്, അവൻ എന്ത് ചെയ്താണ്, വെറുതെ കളിയാക്കിയതാണ് എന്നുള്ള നമ്മൾ അനാലിസിസ് ആദ്യം ഇന്റർ പേഴ്സണൽ ചെയ്യേണ്ടി വരും. പിന്നെ ഗ്രൂപ്പ്, അതായത് ഞാനൊരു ഒരു അഗ്രസീവ് ബിഹേവിയർ കൊണ്ടുനടക്കുന്ന, അല്ലെങ്കിൽ ഒരു എന്താണ് ഇങ്ങനെ ഒരു എന്താണ് ഒരു സോഷ്യൽ ഒരു സൈക്കോപാത്തായി നടക്കുന്ന ഒരു ടീമിന്റെ ഒപ്പമുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുനടക്കുന്ന ഒരു ഗ്രൂപ്പ് ഇങ്ങനത്തെ ഒരു ഗ്യാങ് ആണ് എന്നുള്ള ഒരു അനാലിസിസ് നടക്കണം. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് എന്താണ് ഇപ്പോ ഒരു കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാനൊരു റിലീജിയസ് ബേസ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ എന്താ റിലീജിയസിന്റെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, എൻ്റെ ബിഹേവിയറിൽ കാണിക്കും. അപ്പൊ ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ because of that I belong to that group, okay, ആ റിലീജിയന്റെ ഗ്രൂപ്പിൽ പെടുന്നത് കൊണ്ടായിരിക്കണം ഞാൻ എന്ത് ചെയ്തത് നല്ലത് ബിഹേവിയർ കാണിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ എന്ത് ചെയ്യും, വെക്കും. ഓക്കെ, പിന്നെന്താ ഓർഗനൈസേഷൻ, അതായത് ചില ഓർഗനൈസേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് സംഘടനകൾ, അതിനൊക്കെ എന്ത് ചെയ്യും, ചില റൂൾസ് ഉണ്ടാവും. അത് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ നോംസ് ആൻഡ് റൂൾസ് അനുസരിച്ചാണ് എന്ത് ചെയ്യുക ആൾക്കാർ ബിഹേവിയർ ബിഹേവ് ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്, ആൾക്കാർ അതിലെങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടി വരും. പിന്നെ അതൊരു കമ്മ്യൂണിറ്റി, അതായത് ഇയാൾ ബ്ലാക്ക് ആണ്, വൈറ്റ് ആണ്, അല്ലെങ്കിൽ ഇയാൾ ഇന്ത്യൻ ആണ്, ഏഷ്യൻ ആണ് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ ചിലപ്പം അനലൈസ് ചെയ്യും. ഒരു കമ്മ്യൂണിറ്റി ബേസ് ആയിട്ടുള്ള അനലൈസിസും ചെയ്യും. അതായത് നമ്മളൊരു ഇന്ത്യൻസിന് കൊടുക്കുന്ന ഇന്റർവെൻഷൻ ആയിരിക്കണം എന്നില്ല ഒരു ഏഷ്യനോ അല്ലെങ്കിൽ അമേരിക്കനോ കൊടുക്കുന്ന ഇന്റർവെൻഷൻ, രണ്ടിലും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അവരെ കമ്മ്യൂണിറ്റി അനലൈസ് ചെയ്താൽ തിരിയും ഇതിന് എന്ത് ഇന്റർവെൻഷൻ ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സോഷ്യൽ പ്രോബ്ലം ഉണ്ടാവാൻ കാരണം എന്താന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും, ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെയാണ് സോഷ്യൽ കൾച്ചറൽ വാല്യൂസ് ഒക്കെ പറയുന്നത്. അതായത് കൾച്ചറൽ വാല്യൂസിനനുസരിച്ചിട്ടായിരിക്കും ഓരോ ആൾക്കാർ ബിഹേവ് ചെയ്യുന്നതും ബിഹേവ് ചെയ്യാതിരിക്കുന്നതൊക്കെ. ഓക്കെ, പിന്നെ these levels are interconnected and all contribute shaping behaviour understand. These helps creating targeted intervention. അതായത് ഇതിന്റെ മെയിൻ റോൾ എന്ന് പറയുന്നത് ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഇന്റർവെൻഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻസിന് എന്ത് ചെയ്യണം, ഇന്ത്യൻസിൻ്റെതായ ഇന്റർവെൻഷൻസ്, ഇന്ത്യൻ കൾച്ചറോട് വാല്യൂസിനോട് ബിലീഫിനോട് ഒക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എന്താണ് ഒരു ടൈപ്പ് ഓഫ് എന്താണ് ഇന്റർവെൻഷൻ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതായത് അമേരിക്ക ഇന്ന സ്ഥലത്ത് അപ്ലൈ ചെയ്തത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു, അതുകൊണ്ട് അത് തന്നെ എന്ത് ചെയ്യണം, ഇന്ത്യയിൽ അപ്ലൈ ചെയ്താൽ റെഡി ആവും എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ബിഫോർ ഹാൻഡ് അതിനൊന്നൊരു എക്സ്പെരിമെന്റ് ട്രയൽ റൺ ചെയ്ത് നോക്കണം, ഇത് ഈ ഇന്റർവെൻഷൻ വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ ഒരു ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ചാപ്റ്റർ വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു ബ്രീഫ് ഓവർവ്യൂ, എന്താണ് അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജി ചെയ്യുന്നത്, അതിന്റെ ഒരു മെയിൻ റോൾ എന്താണ് എന്നുള്ള ഒരു discussion. Okay, I hope you understand. അത് സിമ്പിൾ കാര്യങ്ങളാണ്, ഒരു അപ്ലിക്കേഷൻ ലെവലിലുള്ള ഡിസ്കഷൻ ആണ് എന്ത് ചെയ്തത് യൂണിറ്റിൽ യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്തത്.